നമസ്കാരം, എല്ലാവർക്കും Malayalm vayanamuriയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അവകോഡോയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ആരോഗ്യത്തെ സഹായിക്കുന്നതിൽ പഴവർഗ്ഗങ്ങൾക്ക് പ്രധാനപ്പെട്ട സ്ഥാനമാണുള്ളത്. ധാരാളം നാരുകളും പല പോഷകങ്ങളും അടങ്ങിയവയാണ് പഴങ്ങൾ. ഇത്തരത്തിൽ ആരോഗ്യ സംരക്ഷണത്തിനായി പലതരം പഴങ്ങൾ കഴിക്കാൻ നമുക്ക് തിരഞ്ഞെടുക്കാം. നമ്മുടെ തൊടിയിൽ നിന്നും ലഭിക്കുന്ന നാടൻ പഴങ്ങൾ ഉൾപ്പെടെ എല്ലായിടത്തും കിട്ടുന്ന പഴങ്ങൾ വരെ നമ്മൾ കഴിക്കുന്നത് നല്ലതാണ്. ഏറെ ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ ഒന്നാണ് അവകാഡോ അല്ലെങ്കിൽ ബട്ടർ ഫ്രൂട്ട്. ഇത് കഴിക്കുന്നത് നൽകുന്ന ആരോഗ്യ ഗുണങ്ങൾ പലതാണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അവകാഡോ ഊർജ്ജ സമ്പുഷ്ടമായ ഭക്ഷണമാണ്. അതിനാൽ നിങ്ങൾക്ക് ഇത് ഒരു നേരത്തെ ഭക്ഷണത്തിന് പകരമായി കഴിക്കുവാൻ ഉത്തമമായ ഭക്ഷ്യവിഭവമാണ്. അവകാഡോയിലെ കൊഴുപ്പുകൾ മോണോസാച്ചുറേറ്റഡ് ആണ്. അവ ഹൃദയാരോഗ്യത്തിന് ഗുണകരമായ കൊഴുപ്പുകളുമാണ്. ഒരു ഇടത്തരം വലിപ്പമുള്ള അവകാഡോയിൽ അടങ്ങിയിരിക്കുന്നത് 12 ഗ്രാം ഫൈബറാണ്. ഇത് ഒരു ദിവസം ശരീരത്തിനാവശ്യമായ ഫൈബർ 28 മുതൽ 34 ഗ്രാം വരെയാണ്. അത് നൽകുവാൻ അവകാഡോയെ കൊണ്ട് സഹായിക്കും. എല്ലാവരും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അവകാഡോ ഫ്രൂട്ട്സിൽ ഉൾപ്പെടുത്തുവാൻ ശ്രമിക്കുക.
കുറയുകയും
അതേപോലെ പഴവർഗ്ഗങ്ങൾ ദിവസവും കഴിക്കുവാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണാം.